ചന്ദനക്കുറി തൊടാനെത്തുന്ന ഭക്തരോട് 10 രൂപ വീതം വാങ്ങണമെന്നാണ് ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ശബരിമല തീർത്ഥാടന കാലത്ത് എരുമേലിയിലെത്തുന്ന അയ്യപ്പ ഭക്തരെ കൊള്ളയടിക്കുന്ന പുതിയ പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്. എരുമേലി പേട്ടതുള്ളിയ ശേഷം കുളി കഴിഞ്ഞാൽ കുറി തൊടുന്നതിനും തല ഒന്നിന് വീതം പണം നൽകണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊള്ള നടത്താൻ കരാർ നൽകിക്കഴിഞ്ഞു. ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിന് സമീപം നാലിടങ്ങളിലായാണ് കുറി തൊടാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നത്. ഇതിൽ ഒരിടം 3 ലക്ഷം രൂപയ്ക്ക് കരാറായി. ബാക്കി മൂന്നിടങ്ങൾ 7 ലക്ഷം രൂപയ്ക്ക് കരാറായെന്നാണ് വിവരം. ചന്ദനക്കുറി തൊടാനെത്തുന്ന ഭക്തരോട് 10 രൂപ വീതം വാങ്ങണമെന്നാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. തീർത്ഥാടനകാലത്ത് ക്ഷേത്രം നടപ്പന്തലിലും കടകളിലും ആനക്കൊട്ടിലിനു മുന്നിലും തുടങ്ങി ഭക്തർക്ക് കുറി തൊടാനുള്ള സൗകര്യം മുമ്പും ഉണ്ടായിരുന്നു. പേട്ടതുള്ളൽ കഴിഞ്ഞ് കടവിൽ കുളിച്ച് ഭക്തർ ഇവിടെയെത്തി ചന്ദനവും സിന്ദൂരവും ചാർത്താറുണ്ടായിരുന്നു. ഇതാണ് സർക്കാർ ലേലത്തിൽ ഉൾപ്പെടുത്തി ദേവസ്വം ബോർഡ് കരാർ നൽകിയിരിക്കുന്നത്. 7 ലക്ഷം രൂപ ലേലം പിടിച്ചവർ എന്തൊക്കെ കലക്കിയാവും അയ്യപ്പ ഭക്തരുടെ നെറ്റിയിൽ ചാർത്തുക എന്ന് അയ്യപ്പന് മാത്രമറിയാം. ആർക്കാണ് ഈ ലേലം നൽകിയിരിക്കുന്നതെന്നോ ആരാണിത് ചെയ്യുന്നതെന്നോ വിശ്വാസിയാണോ അവിശ്വാസിയാണോ ശുദ്ധിയോടെയാണോ കുഴിമന്തി കഴിച്ചിട്ടാണോ എന്നും അയ്യപ്പന് മാത്രമറിയാം. ഇത്തരം കൊള്ളകൾക്കെതിരെ ഹൈന്ദവരോഷം ഉയരേണ്ടതാണ്. ചില ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ടെന്നും അറിയുന്നു.